ആലിമാകാൻ അധ്വാനിച്ചാൽ പറ്റും, ആബിദാകാൻ, വലിയാകാൻ, സൂഫിയാകാൻ, ദ്വാക്കിജാബത്തുള്ളവനാകാൻ. എന്നാൽ ഇതൊക്കെയാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ. നബിയുടെ താഴെല്ലാം സയ്യിദാണ്, ആലിമാണ്, വലിയാണ്, ആബിദാണ്, എല്ലാമാണ്. അതിൻ്റെ പുറമെ മഹാനവറുകൾ കണ്ണൂർ അറക്കൽ മുസ്ലിം രാജവംശത്തിൻ്റെ കൊട്ടാരത്തിലെ വലിയ ശമ്പളമുള്ള ജോലിക്കാരനാണ്. കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്ക് യാത്ര ചെയ്യാൻ കൊട്ടാരം വകയായി സ്വന്തമായി മഞ്ചലുണ്ടായിരുന്ന ആളാണ്. കോഴിക്കോട് നിന്ന് കണ്ണൂരെത്തുന്നതിൻ്റെ ഇടയിൽ ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി റോഡ് സൈഡിൽ കൊട്ടാരത്തിൻ്റെ വകയായി ഇളനീര് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തിൻ്റെ കുറവുള്ളത്? ആ കാലഘട്ടത്തിലെ ഔലിയാക്കളിൽ പ്രധാനിയുമാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ. സമസ്തയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം വരക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് എന്താ പ്രത്യേകത? അതന്നെയാണ്. നമ്മൾ കണ്ടതും കേട്ടതും അറിഞ്ഞതും മനസ്സിലാക്കിയതുമാണ് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാഇ റഹിമഹുല്ലാ. നമ്മൾ തവസ്സുൽ ബൈത്തിയല്ലേ, മഹത്തുക്കളായ മുൻഗാമികളായ സാലിഹീങ്ങളെ പറയാന്നുള്ളത് നമ്മളുടെ സുന്നികളുടെ വലിയൊരു പ്രത്യേകതയാണ്. സാലിഹീങ്ങളെ നമ്മളെല്ലാ പറയും. അതെന്താ സാലിഹീങ്ങളെ പറയല്? അമ്പിയാക്കളെ പറയൽ ഇബാദത്തും സ്വാലിഹീങ്ങളെ പറയൽ കഫാറത്തുമാകുന്നു. ദിക്റുൽ അംബിയാഇ ഇബാദത്തുൻ വദിക്റുസ് സാലിഹീന കഫാറത്തുൻ. അവിടെ ദിക്ർ എന്നതിന് മൂന്നർത്ഥങ്ങളാണുള്ളത്. ഒന്ന്, സ്വാലിഹീങ്ങളുടെ പേര് പറയൽ, അത് വലിയൊരു പുണ്യമുള്ള കാര്യമാണ്. വെറുതെ അങ്ങനെ ഇരുന്നപ്പോൾ തസ്ബീമാലെടുത്തിട്ട് മമ്പർത്ത തങ്ങൾ പാപ്പ, മമ്പർത്ത തങ്ങൾ പാപ്പ, മമ്പർത്ത തങ്ങൾ പാപ്പ എന്ന് പറഞ്ഞാൽ കൂലിട്ടും. സാലിഹീങ്ങളുടെ പേര് പറഞ്ഞാൽ കൂലിട്ടും. അതാണ് മജ്ലിസുന്നൂറ്. സാലിഹീങ്ങൾ, ബദരീങ്ങൾ എന്ന് പറഞ്ഞത് സാലിഹീങ്ങളാണ്. ബദരീങ്ങൾ ബദരീങ്ങളായതിനാൽ സാലിഹീങ്ങൾ ആയതല്ല, ബദരീങ്ങൾ സാലിഹീങ്ങൾ ആയതിനാൽ ബദരീങ്ങൾ ആയതാണ്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്നറിയില്ല. ചിലപ്പൊക്കെ ഞമ്മക്കിങ്ങനെ തോന്നി ഒരു ബദറുണ്ടെങ്കിൽ ഒന്ന് പോയോക്കായിരുന്നു. കാരണം എളുപ്പം സ്വർഗത്തിങ്ങോട്ട് പോകാലോ. അങ്ങനെ എല്ലാവരും എളുപ്പമല്ല നമുക്ക് വേണ്ടേ. അങ്ങനെ ബദരീങ്ങൾ ബദറിൽ പങ്കെടുത്തതിനാൽ സ്വാലിഹീങ്ങളായതല്ല, ബദരീങ്ങൾ സ്വാലിഹീങ്ങൾ ആയതിനാൽ അവർക്ക് ബദറിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായതാണ്.
അതുകൊണ്ട് ഒരു മനുഷ്യന് സ്വാലിഹാവാനുള്ള എളുപ്പവഴിയാണ് സ്വാലിഹ്യങ്ങളുമായിട്ടുള്ള ബന്ധം. അപ്പൊ ശംസുൽ ഉലമയെ നമ്മളെപ്പോഴും കേൾക്കും, നമ്മളെപ്പോഴും പറയും, ശംസുൽ ഉലമയെ തവസ്സുൽ ചെയ്യും. ശംസുൽ ഉലമ റഹിമഹുല്ല ഒരേ സമയത്ത് എല്ലാ കാര്യങ്ങളും കൊണ്ടു നടന്നിട്ടുള്ള വലിയൊരു കുത്തുബായിരുന്നു. അങ്ങനെ അപൂർവ ആൾക്കാരുണ്ടാകുക. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പാണ് മുഹിയുദ്ദീൻ ശൈഖ് ജീവിക്കണത്. ഹിജ്റ നാനൂറ്റി എഴുപതാണ്. നമ്മളിപ്പോൾ ഏകദേശം ഹിജ്റ ആയിരത്തഞ്ഞൂറ് എത്തി. ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് അന്ന് സ്വന്തമായി ചരക്ക് കപ്പലുള്ള മുതലാളിയാണ് ഗൗസുൽ ആലം. സ്വന്തമായിട്ട് ആയിരം കൊല്ലം മുമ്പ് സ്വന്തമായിട്ട് കപ്പലുള്ള ആള് എന്ന്. അതാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. അറുപത്തി അഞ്ച് കൊല്ലം മഹാനവറുകൾ കച്ചവടം ചെയ്തിട്ടുണ്ട്. നല്ല പൈസക്കാരനാണ്. സ്വന്തമായി കപ്പലുണ്ടായിരുന്നു, ഇഷ്ടം പോലെ ജോലിക്കാരുണ്ടായിരുന്നു. നാല് അബ്ബാസിയ ഭരണാധികാരികൾക്കൊപ്പം മഹാനവറുകളുടെ കാലഘട്ടത്തിൽ നാല് അബ്ബാസിയ ഭരണാധികാരികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ നാല് അബ്ബാസിയ ഭരണാധികാരികൾക്കൊപ്പം ഭരണകാര്യങ്ങളിൽ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്ന ആളാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. നാൽപ്പത് വർഷം മതപ്രഭാഷണം നടത്തിയിരുന്ന ഒരു പ്രഭാഷകനാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ഇത് പുറത്തൊക്കെ ഇങ്ങനെ ആകണതിൻ്റെ കൂടെ ഔലിയാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനമുള്ള ഗൗസ് എന്ന സ്ഥാനത്തിരിക്കുന്ന ആളുമാണ്. അങ്ങനെ അപൂർവ ആൾക്കാരെയാണ് കാണുക. ദുന്യാവിൻ്റെ കാര്യത്തിലുണ്ട്, ആഖിറത്തിൻ്റെ കാര്യത്തിലുണ്ട്. അങ്ങനെ അപൂർവ ആൾക്കാരെ കാണുക. അത്തരത്തിൽ എല്ലാ വിഷയങ്ങളിലും ഇടപഴകുന്നതോടൊപ്പം സ്വകാര്യ ജീവിതം ഇലാഹായ അള്ളാഹുവിന് സമർപ്പിച്ച വലിയൊരു മനുഷ്യനാണ് ശൈഖുനാ ശംസുൽ ഉലമാഇ റഹിമഹുല്ലാ. ഒരു മനുഷ്യന്റെ ജീവിതം ശരിയോ തെറ്റോ എന്നളക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം മൗത്ത് എങ്ങനെയായിരുന്നു എന്ന് പരിശോധിക്കലാണ്. ഹദീസിലുണ്ടല്ലോ, ഉദ്കുറു മഹാസിന മൗത്താക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഗുണഗണങ്ങൾ നിങ്ങൾ പറയണേ. അതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ഗുണാണ് പറയേണ്ടത്, അല്ലാത്തത് മരിച്ചവരെ പറ്റി പറയാൻ പാടില്ല, ഇതാണ് ഒരർത്ഥം. രണ്ടാമത്തെ ഒരർത്ഥമുണ്ട്, മരിച്ചോരെയാണ് പറയേണ്ടത്, ജീവിച്ചിരിക്കുന്നവരെ പറയാൻ പറ്റൂല. ജീവിച്ചിരിക്കുന്ന ആളുകളെ മദ്ഹ് ചെയ്യൽ ഗുണമുള്ള കാര്യമല്ല, അത് ആരെയാണെങ്കിലും ശരി.
അതേ സമയത്ത് മരിച്ചവരെയാണ് പറയേണ്ടത്. എന്താ മരിച്ചവരെ പറയാൻ കാരണം? മരണത്തോടു കൂടെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്ന് തീരുമാനിക്കാൻ കഴിയുക. എങ്ങനെ തീരുമാനിക്കുക? മരണം നോക്കിയിട്ടാണ് തീരുമാനിക്കുക. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ദ്വാരക്കുന്നത്, പടച്ചോനെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. അള്ളാഹു നമ്മളൊക്കെ ആക്കിബത്ത് നന്നാക്കി തരട്ടെ. സംഗതി മജ്ലിസുന്നൂർ ചൊല്ലിയാൽ കാൽമുട്ടിൻ്റെ വേദന മാറുമൊക്കെ ചെയ്യും. മജ്ലിസുന്നൂർ ചൊല്ലിയാൽ ഊരവേദനയും മാറും. മജ്ലിസുന്നൂർ ചൊല്ലിയാൽ ഗൾഫിലുള്ള കുട്ടികൾക്ക് ജോലിയും ശരിയാവും. മജ്ലിസുന്നൂർ ചൊല്ലിയാൽ അയവക്ക് സ്ഥലം കൊടുത്തതിൽ ബാക്കി കിട്ടാനുള്ള കായ് കിട്ടും ചെയ്യും. പക്ഷെ മജ്ലിസുന്നൂർ അതിനുള്ളതല്ല. സംഗതി അതൊക്കെ നടക്കും. മജ്ലിസുന്നൂർ എന്തിനുള്ളതാ? ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലൈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അതിനുള്ളതാണ് മരിക്കുമ്പോൾ ഹുസ്നുൽ ഖാത്തിമ സ്വാലിഹീങ്ങൾക്കുള്ളതാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളതാണ് സൂഉൽ ഖാത്തിമ, നല്ല മരണം, ചീത്ത മരണം. നല്ല മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടു കാര്യങ്ങളാണ്. ഒന്ന്, നല്ലവൻ്റെ മരണത്തെയാണ് നല്ല മരണം എന്ന് പറയുന്നത്.